വരാമേ ഒരു സെക്കൻഡ് ധനസുമോദ്.
എങ്ങനെയാണ് ഈ തരത്തിലുള്ളൊരു വെടിനിർത്തൽ അവസാനിപ്പിച്ചത് എന്നുള്ള കാര്യം.
ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP, മുതിർന്ന കോൺഗ്രസ് നേതാവിനോടൊപ്പം ടെലിഫോൺ ലൈൻ. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, സമാധാനം സാധ്യമായിരിക്കുന്നു തൽക്കാലത്തേക്കെങ്കിലും. കോൺഗ്രസ് ഇതിനകത്ത് ചില ചോദ്യങ്ങൾ സർക്കാരിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഈ സന്ദർഭത്തിൽ? പല ആളുകളും പല കോൺഗ്രസ് നേതാക്കളും അക്കാര്യത്തിലുള്ള പ്രതികരണവുമായി രംഗത്ത് വരുന്നത് കാണുന്നു.
വെടിനിർത്തൽ നടത്തി സ്വാഗതം ചെയ്യുന്നു. പക്ഷേ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ചോദ്യങ്ങൾ ഉണ്ടാകാം. അത് കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗികമായി തന്നെ തീർച്ചയായും അത് കോൺഗ്രസ് പാർട്ടി ഔദ്യോഗിക നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അങ്ങനെ കാരണം ഇതുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിവാദത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ കോൺഗ്രസ് പാർട്ടി അത് ആലോചിച്ച് നേതൃത്വം അതിനെ സംബന്ധിച്ച് വിശദമായി മാധ്യമങ്ങളോട് പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രതികരണം എന്താണെന്ന് പറയുന്നതായിരിക്കും. എന്തായാലും വെടിനിർത്തലിനെ ഞാൻ
ഇതിനകത്ത് എന്ന് വെച്ചാൽ ഇതിനകത്ത് ക്ലാരിറ്റി വരേണ്ട കുറേ ഏരിയ ബാക്കി കിടക്കുന്നുണ്ടെന്ന് കോൺഗ്രസ് വിചാരിക്കുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻസ് ഏതൊക്കെ വേണമെന്ന കാര്യത്തിൽ നിങ്ങൾ ഡിസൈഡ് ചെയ്യും.
അതാണ് പാർട്ടി അതിന്റെ നേതൃത്വ തലത്തിൽ ചർച്ച ചെയ്തതിനു ശേഷമായിരിക്കും പാർട്ടി അക്കാര്യങ്ങളിൽ നിലപാട് പറയുക.
Okay, Shri M Swaraj, CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടി എൻ്റെ കൂടെ. സ്വരാജ്, സമാധാനത്തിന്റെ ഒരു രാത്രി സാധ്യമായിരിക്കുന്നു. അതിനുശേഷം നമ്മൾ സർക്കാരിനോട് ഉയർത്തേണ്ടുന്ന ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ടോ? പൗരൻ ഇനിയും വ്യക്തത വരേണ്ടുന്ന കുറേ ഏരിയാസ് അവിടെ ഉണ്ട് എന്ന് കരുതുന്നുണ്ടോ?
ഇപ്പോ വെടിനിർത്തൽ വാർത്ത പുറത്തു വരുമ്പോ സ്വാഭാവികമായിട്ടും അതൊരാശ്വാസമാണ് ഇരു രാജ്യങ്ങളിലെയും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഒപ്പം ലോകമെമ്പാടുമുള്ള സമാധാന കാംക്ഷികളെ സംബന്ധിച്ചിടത്തോളം അതൊരാശ്വാസമാണ്. അത് സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. ആ അർത്ഥത്തിൽ ഇപ്പോ വെടിനിർത്തൽ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങളുടെ ചോദ്യത്തിൽ സൂചിപ്പിക്കുന്ന പോലെ വിവിധ വിഷയങ്ങൾ, അത് പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം, അതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ വീഴ്ച, ആ ഭീകരർ നമുക്ക് പിടികൂടി നിയമാനുസൃതമായി നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരാൻ കഴിയാത്തത് ഉൾപ്പെടെ പല കാര്യങ്ങളും, ഞാനിപ്പോ പല എന്ന വാക്ക് മാത്രമേ പറയുന്നുള്ളൂ, പല കാര്യങ്ങളും ചോദ്യമായും ചർച്ചയായും സ്വാഭാവികമായും നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരും. അത് വരും ദിവസങ്ങളിൽ അത്തരത്തിലുള്ള ചർച്ച, ആ ചർച്ചകൾ ഉയർന്നു വരുമെന്ന് തന്നെ ഞാൻ കരുതുന്നു. പക്ഷെ ഇപ്പോൾ ഇന്നത്തെ ദിവസം വെടിനിർത്തൽ സ്വാഗതം ചെയ്യുകയും സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിഞ്ഞതിൽ ആശ്വാസം കൊള്ളുകയുമാണ് വേണ്ടത്. അപ്പോ അത്തരം ഒരു യുദ്ധത്തിലേക്ക് പോയില്ല എന്ന ആശ്വാസമാണ് പ്രകടിപ്പിക്കാനാവുക. അത് തീർച്ചയായും ഇരു രാജ്യത്തെയും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസമാണ്. ബാക്കി കാര്യങ്ങളെല്ലാം സ്വാഭാവികമായി ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും.
ഒറ്റ കാര്യം കൂടി ഞാൻ ചോദിച്ചോ സ്വരാജ്, ഇപ്പം നോക്കൂ, ഈ യുദ്ധത്തിലെ അല്ലെ ഈ സംഘർഷാന്തരീക്ഷത്തിൽ നമ്മൾ സ്വീകരിച്ച സന്ധി എന്ന നിലപാടിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ എന്തിന് നാം ഒരു സന്ധി എടുത്തു, എന്തിന് നാം ഒരു കോംപ്രമൈസ് മൂഡ് എടുത്തു, എന്തിന് നാം അവരെ വിട്ടുകളഞ്ഞു, അവരുടെ ഇടങ്ങൾ കീഴടക്കാൻ, POK കീഴടക്കാൻ എന്തെല്ലാം അവസരമുണ്ടായിരുന്നു, സമ്പൂർണ്ണമായും തീർക്കണമായിരുന്നു, ഇത് നമ്മൾ പിൻവാങ്ങലായി പോയി എന്നൊക്കെയുള്ള അഭിപ്രായം പറയുന്ന നൂറുകണക്കിന് ആളുകളെ കാണുന്നു. ഒരുതരം യുദ്ധോന്മാദം ബാധിച്ച മനുഷ്യർ, ഇതൊരു വലിയ യുദ്ധമാകണമായിരുന്നു എന്നാഗ്രഹിച്ചവർ.
ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് ഒരു കൂട്ടം ആളുകൾ മാറ്റപ്പെട്ട ഒരു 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 വിപത്കരമായ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തെ, സാഹചര്യത്തെ എങ്ങനെയാണ് കാണുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകൻ എന്ന നിലയ്ക്ക്?
തീർച്ചയായും അത് വളരെ നിരാശാജനകമായ ഒരു കാര്യമാണ്. നമുക്ക് രാഷ്ട്രീയ അഭിപ്രായങ്ങളും നമ്മുടേതായ കാഴ്ചപ്പാടുകളും എല്ലാം ഉണ്ടാവും. പക്ഷേ അങ്ങനെ നിൽക്കുമ്പോഴും യുദ്ധാസക്തരായ ഒരു വിഭാഗം ആളുകൾ, യുദ്ധോന്മാദം ബാധിച്ച ആളുകൾ, യുദ്ധത്തെ ആർത്തിയോടെ കാത്തിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ എന്നെ വല്ലാതെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അവര് ഇപ്പോ സമാധാനത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞതിനാണ് നിർത്താതെ ഈ 2 ദിവസവും തെറിവിളി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനിപ്പോ സാന്ദർഭികമായി ഓർക്കുകയായിരുന്നു, അവരൊക്കെ ആഗ്രഹിച്ചതുപോലെ ഇപ്പൊ ഒരു യുദ്ധം വന്നില്ല, ഇവരാരെ തെറിവിളിക്കും? സന്ധി വെടിനിർത്തൽ നടത്തിയത് ഏതായിരുന്നാലും എന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ടല്ലല്ലോ. അവരിനി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമോ തെറി വിളിക്കുക എന്ന് ഞാൻ കൗതുകപൂർവ്വം നോക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് ഇതൊരു സാമൂഹ്യ പ്രശ്നമാണ്, നമ്മളത് ഗൗരവമായി ചിന്തിക്കേണ്ടതുമാണ്. ഈ യുദ്ധോന്മാദം പ്രത്യേകിച്ചും നമ്മൾ ഓർക്കണം, 2 ആണവ ശക്തികളാണ് ഇന്ത്യയും പാകിസ്ഥാനും. ഒരു ഘോര യുദ്ധം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സംഭവിച്ചാൽ എന്തായിരിക്കും ഫലം? ആരാണ് അവശേഷിക്കുക? നാളെയെക്കുറിച്ച് ഏതെങ്കിലും തരത്തിൽ ചിന്തിക്കുന്ന ഒരാളും യുദ്ധം വേണം എന്ന് പറയില്ല. ചിലപ്പോ സമാധാനത്തിന് വേണ്ടി യുദ്ധങ്ങൾ ആവശ്യമായി വന്നേക്കാം. തീർത്തും അനിവാര്യമായ സന്ദർഭങ്ങളിൽ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടേക്കാം. പക്ഷെ ഒരിക്കലും നാം യുദ്ധത്തെ സ്വപ്നം കാണുന്നവരാകരുത്. നാം സമാധാനത്തെ സ്വപ്നം കാണുന്നവരാകണം. നിർഭാഗ്യവശാൽ നമ്മുടെ സമൂഹത്തിൽ കുറെ ആളുകൾ യുദ്ധോന്മാദികളായി, യുദ്ധാസക്തരായി മാറിയിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. അവര് സത്യത്തിൽ രാജ്യത്തിന്റെ ശത്രുക്കളാണ്, മനുഷ്യകുലത്തിന്റെ തന്നെ ശത്രുക്കളാണ്. അതേ എനിക്ക് പറയാനുള്ളൂ.
ശരി, thank you സ്വരാജ് താങ്കളുടെ പ്രതികരണത്തിന്. എന്നോടൊപ്പം.